ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Pazhayannur BRCയിൽ block തല ജൈവ വൈവിധ്യ ക്വിസ് പരിപാടി സംഘടിപ്പിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നായി 42 വിദ്യാർത്ഥികൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു. ഹരിത കേരളം മിഷൻ നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ വിജ്ഞാന കേന്ദ്രത്തിന്റെ കമ്മ്യൂണിറ്റി തല പരിപാടികളുടെ ഭാഗമായി കുട്ടികളിൽ ജൈവ വൈവിധ്യത്തെക്കുറിച്ചും അതിന്റെ സംരക്ഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനായും എല്ലാ വേനൽ അവധികളിലും കുട്ടികൾക്കായി പരിസ്ഥിതി ക്യാമ്പുകൾ നടത്തിവരുന്നുണ്ട്. 7, 8 ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായി ഒരുക്കുന്ന ക്യാമ്പിലേക്ക് ജില്ലയിൽ നിന്നും 4 കുട്ടികളെയാണ് തെരഞ്ഞെടുക്കുക. ഇതിന്റെ ഭാഗമായി pazhayannur BRCയിൽ വെച്ച് ബ്ലോക്ക് തല ജൈവ വൈവിധ്യ ക്വിസ് പരിപാടി സംഘടിപ്പിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നായി 42 വിദ്യാർത്ഥികൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു. Chelakkara SMT government higher secondary സ്കൂളിലെ P Sivanandan, Hevena Binu, GHSS പാഞ്ഞാളിലെ ആദർശ് പ്രഭാത്, GHSS പഴയന്നൂരിലെ PR Abhishek എന്നിവർ ജില്ലാതല ക്വിസ് മത്സരത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. വിരമിച്ച അധ്യാപകനായ KG Anilkumar, Pazhayannur BRCയിലെ CRC കോർഡിനേറ്റർമാരായ N Sreeja, KA Abitha, Haritha Kerala mission Pazhayannur block RP Ramya Shekhar തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ജൈവ വൈവിധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴെങ്കിലും സാധാരണ വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ ഈ ജൈവ വൈവിധ്യം എന്നുള്ള ഈ വാക്ക് പ്രയോഗിച്ചിട്ടുണ്ടോ? പ്രയോഗിക്കാറുണ്ടോ? ഈ വാക്കേ പ്രയോഗിക്കാത്തുള്ളൂ. ഇതിനെ സംബന്ധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ പറയാറുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറയുകയാണെങ്കിൽ ഇതാണോ എന്ന് നിങ്ങൾ ചോദിക്കും. അതിനുള്ള ഒരു പൊതുവായിട്ടുള്ള അതിനെ ഈ എല്ലാ കാര്യങ്ങളും സൂചിപ്പിക്കാനുള്ള ഒരു ടേമാണ് ജൈവ വൈവിധ്യം. രണ്ട് വാക്കുകളാണ് അതിനകത്ത് വരുന്നത്. ഒന്ന് ജൈവമെന്നും അടുത്തത് വൈവിധ്യം. എന്താ ജൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാ? ജീവനുള്ളത് അല്ലെ? ജീവനുള്ളതാണ് ജൈവം. വൈവിധ്യം എന്ന് പറഞ്ഞാലോ പലതരത്തിലുള്ളത്. അത് തന്നെയാണ് ഇതിന്റെ അർത്ഥം. ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയുമ്പോ ജീവനിൽ തന്നെ പലതരത്തിലുള്ളത്. നമ്മൾ നമ്മുടെ സമൂഹം, നമ്മുടെ പ്രകൃതിയെ നോക്കാറില്ലേ? പ്രകൃതിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോ നമ്മൾ നടക്കാൻ പോകുന്ന സമയത്ത് നമ്മൾക്ക് ചുറ്റും കാണുന്ന ചെടികളെ നോക്കാറുണ്ട് ഇല്ലേ? നോക്കാറില്ലേ? നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ പോയി നോക്കണം കേട്ടോ. നോക്കാറുണ്ടാവും. എന്താ പ്രത്യേകത? എല്ലാ ചെടിയും ഒരേപോലെയാണോ നിൽക്കുന്നത്? ആണോ? പലതരത്തിലുണ്ട് അല്ലേ? ഇല്ലേ? ഫീൽ ചെയ്തിട്ടില്ലേ നിങ്ങക്ക്? പൂക്കളുടെ കാര്യത്തിൽ നോക്കി നോക്കൂ, പൂക്കൾ എങ്ങനെയാ? പലതരത്തില്, പല നിറത്തില്, പല മണത്തില് അല്ലേ? അങ്ങനെയൊക്കെ ഇല്ലേ? അപ്പൊ അതൊക്കെ ഈ ജൈവ വൈവിധ്യത്തിന്റെ ഭാഗമാണ്.
Right vision news, Pazhayannur.